عنه قال قال رسول الله صلى الله عليه وسلم. അനസ് ഇബ്നു മാലിക് തങ്ങൾ പറയുന്നു, നബി തങ്ങൾ പറയുന്നത്, സബ്ഉൻ യജ്രി ലിൽ അബ്ദി അജ്റുഹുന്ന വഹുവ ഫീ ഖബ്രിഹി ബഅദ മൗതിഹി. ഒരു മനുഷ്യൻ മരണപ്പെട്ടാലും അണമുറിയാതെ അതിൻ്റെ ഫലങ്ങൾ ലഭിക്കുന്ന 7 കാര്യങ്ങൾ അവൻ്റെ ജീവിതത്തിൽ ചെയ്തു തീർക്കാനുണ്ട്. ഈ 7 കാര്യങ്ങൾ ഒരു മനുഷ്യൻ ചെയ്താണ് മരിച്ചു പോകുന്നതെങ്കിൽ അവൻ മരിച്ചാലും അതിൻ്റെ ഫലം അവൻ്റെ ഖബറിലേക്ക് അണമുറിയാതെ വന്നുകൊണ്ടേയിരിക്കും. അല്ലാഹു ഇതൊക്കെ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. മൻ അല്ലമ ഇൽമ, ഒന്ന് ഒരു അറിവ് മറ്റൊരാൾക്ക് പഠിപ്പിച്ചു കൊടുത്തു. ഒരറിവ് മറ്റൊരാൾക്ക് പഠിപ്പിച്ചു കൊടുത്താൽ ആ അറിവ് കൊണ്ട് അയാൾ അമൽ ചെയ്യും. ചിലപ്പോൾ അദ്ദേഹം വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കും, അദ്ദേഹം അമൽ ചെയ്യും. അങ്ങനെ ഒരുപാട് മനുഷ്യന്മാർ നന്നാവാൻ അതുകൊണ്ട് കാരണമാവും, അമൽ ചെയ്യാൻ കാരണമാവും. അതിൻ്റെയൊക്കെ ഒരു വിഹിതം നമ്മൾ മരിച്ചാലും ആ ഇൽമ ഓടിക്കൊണ്ടേയിരിക്കുന്നുണ്ടാവും. ആ നമ്മളെ ഖബറിലേക്ക്, നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മളിവിടെ എടുക്കുന്ന ക്ലാസ്സുകൾ ഇപ്പോൾ ഇതുവരെ നമ്മൾ ഭക്ഷണവുമായി ബന്ധപ്പെട്ട മര്യാദകളാണ് പറഞ്ഞത്. ഒരു മാസത്തിലധികം പറഞ്ഞു, 40ഓ 42 ദിവസം പറഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പൊ അത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഇപ്പൊ ഭക്ഷണമൊക്കെ കഴിക്കുന്ന സമയത്ത് നമുക്ക് ഓർമ്മ ഉണ്ടാവുമല്ലോ, അന്ന് ഉസ്താദ് പറഞ്ഞിരുന്നല്ലോ, ആരെങ്കിലും അത് തെറ്റായി ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യരുതേ, ഇങ്ങനെ ചെയ്യണേ, അതാണ് സുന്നത്ത്, അതാണ് റസൂലുള്ളാഹി പറഞ്ഞിട്ടുള്ളത് എന്ന് പഠിപ്പിച്ചു കൊടുത്താൽ അത് പിന്നെ ഭക്ഷണം കഴിക്കുന്ന മര്യാദ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ, ഭക്ഷണം എന്നുള്ള ഡെയിലി കഴിക്കുന്നതാണല്ലോ, അത് അദ്ദേഹം കഴിക്കുമ്പോഴൊക്കെ അദ്ദേഹം അത് ജീവിതത്തിൽ പകർത്തും, മറ്റൊരാൾക്കത് പകർന്നു കൊടുക്കാൻ കാരണമാവും. അത് നമ്മുടെ അക്കൗണ്ടിലേക്ക് മരിച്ചാലും കിട്ടുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഇൽമ്, അത് ഇൽമ നമ്മൾ കേട്ടാൽ പോരാ, നമ്മൾ ജീവിതത്തിൽ പകർത്തുകയും മറ്റൊരാൾക്ക് ഷെയർ ചെയ്യുകയും വേണം. അതാണ് ഇൽമിനോട് നമ്മൾ കാണിക്കേണ്ട ബഹുമാനവും. ഔ അജ്റ നെഹ്റൻ, രണ്ടാമത് ഒരു ജലസേചന മാർഗം ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി സംവിധാനിച്ചു, അല്ലെങ്കിൽ നാട്ടുകാർക്ക് വേണ്ടി ഒരു പുഴ ഒഴുക്കി എന്നാണ്. പുഴ ഒഴുക്കുക എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കൃഷിക്കോ മറ്റോ ആവശ്യങ്ങൾക്കോ വേണ്ടി, അല്ലെങ്കിൽ ജല ആവശ്യത്തിലേക്ക് വേണ്ടി ഒരു പുഴ സംവിധാനിച്ചു എന്നാൽ അത് നിലനിൽക്കുന്ന കാലത്തോളം നമ്മുടെ ഖബറിലേക്ക് അതിൻ്റെ ഫലമുണ്ടാകും. ഔ ഹഫറ ബിഅറൻ, അല്ലെങ്കിൽ ജനങ്ങൾക്ക് കുടിക്കാനുള്ള കുടിവെള്ള ആവശ്യാർത്ഥം ഒരു കിണർ കുഴിച്ചു കൊടുത്തു. സഅദ് റളിയല്ലാഹു അൻഹു തങ്ങൾ തൻ്റെ ഉമ്മ വഫാത്തായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വന്നിട്ട് പറഞ്ഞു, നബി, എൻ്റെ ഉമ്മ ഇവിടെ വഫാത്താകുമ്പോൾ ഞാൻ നാട്ടിലില്ല, ഞാനിപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞാണ് എത്തുന്നത്, ഇനി ഉമ്മാക്ക് വേണ്ടി എന്താണ് ഞാൻ നല്ലൊരു കർമ്മം ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ ഒരു കിണർ കുഴിച്ചു കൊടുത്തോ, അതുകൊണ്ട് നിന്റെ ഉമ്മക്ക് വലിയ സന്തോഷമുണ്ടാകുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ തന്നെ ഇതൊക്കെ ചെയ്യാൻ നമ്മൾ തയ്യാറാവുക. അതിനു വേണ്ടിയൊക്കെ നമ്മൾ ശ്രമം നടത്തണം. അപ്പോൾ ജനങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളം സംവിധാനിച്ചു കൊടുക്കും. ഇപ്പൊ നമ്മുടെ നാട്ടിലില്ലെങ്കിൽ മറുനാടുകളിലൊക്കെ എത്രയോ ആളുകൾ അതിനുവേണ്ടി കഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പൊ അതിലൊക്കെ ഭാഗവാക്കാവാൻ കഴിയുമ്പോൾ അവസരങ്ങൾ മുതലെടുക്കുക. ഔ ഗറസ നഖ്ല, അല്ലെങ്കിൽ ഒരു ഈന്തപ്പന അത് നട്ടുപിടിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഒരു മരം നട്ടു എന്നാണ് അതിന്റെ ഉദ്ദേശം. നബി തങ്ങളെ ഈന്തപ്പഴമാണല്ലോ അവിടെ ഉള്ളത്, അതിനെ സൂചിപ്പിച്ചു ഒരു മരം നട്ടുപിടിപ്പിച്ചു. ഇന്നിപ്പോ വന നശീകരണമാണ് എല്ലായിടത്തും നടത്തുന്നത് അല്ലെ, മരങ്ങൾ വെട്ടിയിട്ട് വികസനത്തിന്റെ പേരിൽ. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വനവൽക്കരണം, ഇന്ന് ആഗോളതലത്തിൽ സമ്മിറ്റുകളൊക്കെ തയ്യാറാക്കിയിട്ട് പറയാ വനവൽക്കരണം നടത്തണം, വനങ്ങൾ നട്ടുപിടിപ്പിക്കണം, മരങ്ങൾ നട്ടുപിടിപ്പിച്ച് വനവൽക്കരണം നടത്തണമെന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ആഗോളതലത്തിൽ. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 1400 വർഷങ്ങൾക്ക് മുമ്പ് പറയാണ്, നിങ്ങളൊരു മരം നട്ടാൽ ഇന്ന് മാത്രമല്ല, നിങ്ങൾ മരിച്ചാലും നിങ്ങൾക്ക് അതിന്റെ ഗുണമുണ്ട് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അതിന്റെ ഫലങ്ങളുണ്ടാവും, അത് ജനങ്ങളെടുക്കും. അതുപോലെ തന്നെ പക്ഷികൾ കൊത്തി തിന്നും. അതുപോലെ അതിന്റെ തണല് നമുക്ക് അല്ലെ ആശ്വാസമാവും ആർക്കെങ്കിലും. ഇതൊക്കെ നമുക്ക് കൂലി കിട്ടും. ഒരു മരമൊക്കെ എത്ര വർഷങ്ങളോളം അല്ലെ നിലനിൽക്കും. ആ വർഷങ്ങൾ നിലനിൽക്കുന്ന വർഷങ്ങൾ കാലയളവ് മുഴുവനും നമ്മുടെ അക്കൗണ്ടിലേക്ക് ഖബറിലേക്ക് അങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഔ ബനാ മസ്ജിദ, അല്ലെങ്കിൽ ഒരാൾ ഒരു പള്ളി നിർമ്മിച്ചു, ഒരു പള്ളി നിർമ്മിച്ചു. അപ്പൊ പള്ളി ഫുള്ളായി നിർമ്മിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും പള്ളിയൊക്കെ നിർമ്മിക്കുന്ന അവസരത്തിൽ അതിൽ ഭാഗവാക്കാവാനുള്ള ശ്രമം നമ്മൾ നടത്തണം. ഔ വറസ മുസ്ഹഫ, അല്ലെങ്കിൽ ഒരു മുസ്ഹഫിനെ അനന്തരമായി കൊടുത്തു. അനന്തരമായി കൊടുത്തു. പള്ളിയിൽ ഒരു മുസ്ഹഫ് കൊണ്ടുവന്നു വെച്ചു. ഇന്ന് പള്ളിയിൽ മുസ്ഹഫിന് കുറവൊന്നുമില്ല, എടുത്ത് ഓതുന്നതിനാണ് കുറവുള്ളത് അല്ലെ. എടുത്ത് ഓതണം. എല്ലാവരും മൊബൈലിലാണ് എല്ലാവരും ഓതാറുള്ളത്. അങ്ങനെ പള്ളിയിലൊക്കെ വരുമ്പോൾ ആ മുസ്ഹഫിനോട് നമ്മൾ കൊടുക്കേണ്ട ഒരു മര്യാദയാണ്, ഒരു അദബാണ്. അതെടുത്ത് അത് പള്ളിയിലൊക്കെ കൊടുക്കുന്ന എന്തിനാ? നമുക്ക് കൂലി കിട്ടാൻ വേണ്ടിയിട്ടല്ലേ. അവർക്ക് കൂലി കിട്ടട്ടെ, അതിൻ്റെ ഒരു കാരണം നമ്മളാവുന്നുണ്ടല്ലോ, ആ കൂലി കൂടി നമുക്ക് കിട്ടും. അപ്പൊ പള്ളിയിൽ നിന്ന് മുസ്ഹഫ് എടുത്ത് തന്നെ ഓതണം. അതുപോലെ ഔ തറക വലദൻ, അല്ലെങ്കിൽ ഒരു മകനെ മകളെ നീ ഉപേക്ഷിച്ചു. യസ്തഗ്ഫിറു ലഹു ബഅദ മൗതിഹി, നിന്റെ മരണശേഷം നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, നിനക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന മക്കളെ നീ ഉപേക്ഷിച്ചു പോയാൽ അതും നിനക്ക് നാളെ ഖബറിലുണ്ട് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ മക്കൾ മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. ആ മക്കൾ ആരാവണം? നമുക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന മക്കളാക്കി നമ്മൾ മാറ്റണം. അതിന് കുറച്ച് പണിയുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ സുബഹിക്ക് പോന്നാൽ പോരാ. മകന്റെ ഡോറൊന്ന് മുട്ടിയിട്ട് മോനെ വരുന്നില്ലേ, നിസ്കരിക്കാൻ വരുന്നില്ലേ, മോള് കിടക്കുന്നിടത്തൊന്ന് മുട്ടിയിട്ട് മോളെ എഴുന്നേറ്റ് നിസ്കരിക്ക്, സമയമായിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് ഡെയിലി നമ്മൾ ചെയ്യണം. നമ്മളെ ദൗത്യമാണത്. നമ്മളെ ദൗത്യം. നമ്മൾ മാത്രം പള്ളിയിൽ വന്ന് നമ്മൾ നാളെ സ്വർഗത്തിലാണെന്ന് ആരും വിചാരിക്കണ്ട. നമ്മൾ സ്വർഗത്തിൽ പോകുമ്പോൾ പിടിക്കാനാണല്ലോ. പടച്ചോറപ്പേ, എന്നെ അന്ന് പള്ളിയിലേക്ക് വാപ്പ പോയിരുന്നു, പക്ഷെ എന്നെ വിളിച്ചുണർത്തുക പോലും ചെയ്തിട്ടില്ല. വാപ്പ ഒരു മെസ്സേജ് പോലും എനിക്ക് തന്നിട്ടില്ല. നമ്മളെ പിടിക്കാൻ ആളുണ്ടാവും. അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ നമ്മളെ ദൗത്യം നിർവഹിക്കണം. അത് നമ്മളെ ദൗത്യ നിർവഹണത്തോടു കൂടെ തന്നെ നമുക്ക് നാളെ ഖബറിലേക്ക് അണമുറിയാതെ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഉറപ്പല്ലേ, നിസ്കരിക്കുന്ന ഒരു മോനുണ്ടെങ്കിൽ, ഒരു മോളുണ്ടെങ്കിൽ നിസ്കാരം കഴിഞ്ഞാൽ എൻ്റെ വാപ്പാക്കൊന്ന് പുറത്തു കൊടുക്കണമെന്ന് പറയൂലേ?
എന്തായാലും പറയും. അവ ഈ 7 കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടേ മരിക്കാൻ പാടുള്ളൂ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും സ്വീകരിക്കുമാറാവട്ടെ. പറഞ്ഞ കേട്ട ഇതെല്ലാം സ്വീകരിച്ച അള്ളാഹു നമ്മിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ബന്ധുമിത്രാദികളുടെ ഖബറിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. അവരെ ഖബർ വിശാലമാക്കണേ റഹ്മാൻ. അവർക്ക് മഗ്ഫിറത്തും അർഹമത്ത് നൽകണേ അല്ലാഹ്. അവരെയും ഞങ്ങളെയും നാളെ ജന്നാത്തുൻ നഈമിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങളോടൊത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റഹ്മാൻ. റഹ്മുറഹിമായ റബ്ബേ, ഇന്നത്തെ ദിവസം ഇവിടെ സുബ്ഹ് ജമാഅത്തിന് ഒരുമിച്ച് കൂടിയ മുഅ്മിനീങ്ങൾക്ക് വലിയ ഖൈർ നൽകണേ അല്ലാഹ്, ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്, എല്ലാ ഉദ്ദേശങ്ങളും നിറവേറ്റി കൊടുക്കണേ റഹ്മാൻ. അല്ലാഹുവേ, രോഗികളുണ്ട്, ശിഫ നൽകണേ അല്ലാഹ്. കടങ്ങളുള്ളവർ, വലിയ ബാധ്യതകൾ, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ എല്ലാം നീ ദൂരീകരിച്ച് റാഹത്ത് നൽകണേ അല്ലാഹ്. പടച്ചോനെ, ഇന്ന് ഒരുപാട് ഖൈറായ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാവാനും തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാനും തൗഫീഖ് നൽകണേ അല്ലാഹ്. അപകടങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങൾ, ദുർമരണങ്ങളിൽ നിന്ന് കാവലേകണേ അല്ലാഹ്. മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഖദർ ഖദായിൽ വല്ല വിപത്തും നീ വിധിച്ചുവെങ്കിൽ എല്ലാം ഞങ്ങളുടെ ദുആ സ്വീകരിച്ച് തട്ടിക്കളയണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീം. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. السلام عليكم ورحمة الله وبركاته.